അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ മെല്ലെയാണ് അടുക്കളയ്ക്ക് എത്തിയത്. എല്ലാം ഈ ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ ഓഫീസും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആക്കം പോലെ വന്നാൽ മതിയല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഈ രാവിലത്തെ കാലാവസ്ഥ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാത്തപ്പോൾ നമുക്ക് ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റില്ല. ഞായർ അങ്ങനെയല്ല, ഞായർ എൻ്റെ ദിവസമാണ്. അപ്പോൾ ഞാൻ രാവിലെ കുറേ നേരമൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് എത്തുള്ളൂ. പിന്നെ അല്ലാത്തപ്പോൾ ഇരിക്കൂല എന്നുള്ളൊരു അഞ്ച് മിനിറ്റൊക്കെ ഇരിക്കും, എന്നാലും ഒരു സമാധാനം ഇല്ലാത്ത ഇരിപ്പല്ലേ, അവർക്ക് പോകണല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ പെട്ടെന്ന് വരും. അപ്പോൾ ഞായറാഴ്ച അങ്ങനെയല്ല, ഞായറാഴ്ച കുറേ നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ അടുക്കളയിൽ വന്നിട്ട് എന്നാലൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ചായ കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പൊറാട്ടയാണ് എല്ലാ ഞായറാഴ്ചയും കൊണ്ടുവരിക, എന്തെങ്കിലുമൊക്കെ ഒരു കറി തട്ടിക്കൂട്ടിയാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് കൊണ്ടുവരണ്ട, നമുക്ക് പൂരി ഉണ്ടാക്കാമെന്ന്. പൂരി കുറേ സൈക്കിൾ ഉണ്ടാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം മോനും ഡയറ്റാണ്. അപ്പോൾ കരിച്ചതും പൊരിച്ചതും ഓല് തിന്നൂല, മധുരം ഒഴിവാക്കിക്കണ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞു ഒരു ദിവസമൊക്കെ ഇങ്ങനെ തിന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൂരി ഉണ്ടാക്കിയിരിക്കുമ്പോൾ കാക്ക വന്നിട്ട് പറഞ്ഞു ഞാൻ കറി ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ അത് കേൾക്കുള്ളൂ. ഓല് കുറേ ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ കേട്ടോ അവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കാനും അറിയാം. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. മീൻകറിയൊക്കെ വെച്ചാൽ ഞാൻ പറയാം ഞാൻ വെക്കണമെന്നൊന്നുമല്ല, അത്ര ടേസ്റ്റ് ആയിക്കാരം. പക്ഷേ അത് ചെയ്ത് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. പിന്നെ എനിക്ക് വെയ്യാണ്ടാവണം. എനിക്ക് വെയ്യാണ്ടായി കഴിഞ്ഞാൽ ഉപ്പാക്കും മക്കൾക്ക് എവിടുന്നാ എനർജി വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കലും കഴുകലും മോറലൊക്കെ നല്ലോണം ചെയ്തോളും. പക്ഷെ എനിക്കത് വലിയൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നമുക്ക് വെയ്യാണ്ടാവുമ്പോഴല്ലേ നമ്മളെ സഹായിക്കേണ്ടത്. അല്ലാത്തപ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഇതൊക്കെ എനിക്ക് ചെയ്യാൻ മാത്രമുള്ള പണി ഇവിടെ ഉള്ളൂ. ഒരു മൂന്നാല് ആൾക്കാർക്ക് വെച്ചുണ്ടാക്കണത് അതല്ല, ഒന്നും വിഷയമുള്ള കാര്യമല്ല. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തുടങ്ങിയതാണ്. അവർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ തുടങ്ങി, നമുക്കൊരു വരുമാനമാകും ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി നമുക്കൊരു ടെൻഷനുമില്ല. നമുക്കൊരു പണിയാണെന്ന് നമ്മുടെ മനസ്സിൽ നമ്മളൊരു ജോലിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോട് നമ്മളിതായി പോവുമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ എന്താ പറയുക മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മന്തിക്കിറ്റ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് ഇതാ കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, സവാള, തക്കാളി ഒന്ന് നല്ലോണം അരച്ചെടുത്ത് വരിക. സാധാരണ ഞാൻ ഇങ്ങനെയല്ല ഉണ്ടാക്കല്. എങ്ങനെയെന്ന് വെച്ചാൽ മന്തി ഈ വെക്കാനുള്ള അരി തനിച്ചും അതിൻ്റെ മസാല തനിച്ചും കൊണ്ടുവരും. എന്നിട്ട് ചിക്കൻ നല്ലോണം വലിയ കഷ്ണങ്ങളൊക്കെ ആക്കി പൊരിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങൾ വേണം, ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് ഉണ്ടാക്കി പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനത് ഇറച്ചി കഴുകിയതിന് ശേഷം ആ മന്തി കിറ്റിൽ കുറേ സാധനങ്ങളുണ്ടാവില്ല, അതിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് ആ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ച മസാല കൂട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ കുക്കറിലാണ് ഇങ്ങനെ വെക്കണത്. പെട്ടെന്ന് രാവിലെയൊക്കെ ചിലപ്പോൾ ഇവർക്ക് കൊടുത്തയക്കാനൊക്കെ മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കുക്കറിൽ വെക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേമാതിരിക്ക് മസാല കുക്കറിൽ കൂട്ടും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു ഹാഫ് വേഗ് അരി ഒരു ഹാഫ് വേഗാക്കിയിട്ട് ആ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലിന് വെച്ചാൽ ചോറും ചിക്കനൊക്കെ പാകത്തൊരു വേഗാകൂട്ടാ. പക്ഷേ ഇത് ചട്ടിയിലായതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ ഒരു പകുതി വേഗും അരി ഒരു പകുതി വേഗും ആക്കിയിട്ട് ദമ്മിട്ടിക്കണേ. പിന്നെ കളറൊന്നും ഞാൻ ചേർക്കണില്ല. എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് കൊടുക്കും, കുഞ്ഞു മക്കളൊക്കെ മറിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഓൽക്ക് തിന്നണോണ്ട് ഞാൻ കളറൊന്നും ചേർത്തില്ല. അതിൻ്റെ ആവശ്യമൊന്നും അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചാർക്കോൾ കത്തിച്ചിട്ട് ആ തീയിൽ ഒരു ഉണക്കമുളകും കൂടെ പിച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് മാത്രം ചെയ്ത് വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും മന്തിക്ക് എന്നുള്ളത് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ചോറും നിലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ചായ പരിപാടി എന്തായിരുന്നു, ചക്കരക്കിഴങ്ങാണ് പുഴുങ്ങിയത്. അതും കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പുറത്ത് പോയിട്ട് വന്നു. പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പോയിട്ട് വന്നു. ഇതാണ് ഇന്നത്തെ പരിപാടികളൊക്കെ ഇതാണ് കേട്ടോ.
ഈ ഞായറായാൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ പുറത്ത് പോവുകയാണെങ്കിൽ അന്ന് പോവുള്ളൂ. പിന്നെ നമുക്ക് എല്ലാത്തിനും പണിയൊക്കെ നമുക്ക് ആക്കം പോലെ സമാധാനത്തിൽ ചെയ്താൽ മതി. അപ്പോൾ ഈ ഞായറാഴ്ച നിൻ്റെ ദിവസമാണ്.
One, two, three, four, six, seven, eight. One, two, three, four, five, six, seven.
അപ്പോൾ അങ്ങനെ ചോറും നേരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴുകലും മുറയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ അവിടെ കുട്ടികളെ കളിപ്പിച്ചിട്ടിരുന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികൾക്ക് ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ വേറെ ആരും വൈകുന്നേരം കടി ഇനി എന്തുണ്ടാക്കിയാലും മോനും കാക്കിയൊന്നും തിന്നൂല കേട്ടോ. ഒരു ഡയറ്റല്ലേ, അപ്പോൾ ഓല ആ നേരത്തിനുള്ള ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് അത് ഭയങ്കര ഇഷ്ടമാണ്. മറിയക്ക് വലിയ താല്പര്യമില്ല, ഐഷുവിനും സിനിമോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ അത് കുറച്ച് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇത് ആവിക്ക് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആവിക്ക് വെക്കാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് ഉപ്പ് വെള്ളമൊക്കെ തൂക്കിയിട്ട് ആവിക്ക് അങ്ങോട്ട് വേവിച്ചെടുത്താൽ കുറച്ച് വേഗം ടൈം എടുക്കും, എന്നാലും ആ മധുരം അങ്ങനെ തന്നെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇതാ അത് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലേശം ഉപ്പിട്ടെടുത്ത് പുഴുങ്ങെടുക്കുക ചെയ്തത്. അങ്ങനെ അതാ വൈകുന്നേരമാണ് പുറത്ത് പോയത് കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ രാത്രിയായി. അപ്പം എൻ്റെ മോൻ പറഞ്ഞു ആ മധുരത്തിൻ്റെ പല ഐറ്റംസും ആയ ഒരു ഷോപ്പ് നമുക്ക് അങ്ങോട്ട് പോവില്ലേ എന്ന് വെച്ചാൽ ഇത് എവിടെയെന്ന് വെച്ചാൽ ചങ്കുവെട്ടിയിൽ തൃശ്ശൂർ റോഡിന് കേട്ടോ. പറഞ്ഞ പോലെ തന്നെ മധുരത്തിൻ്റെ ഒരു കളിയാണ്. പിന്നെ പാനിപ്പൂരി അങ്ങനെയുണ്ട്. അപ്പോൾ എനിക്ക് പാനിപ്പൂരി ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണതാണ്. എൻ്റെ ചാനലിലും ഞാൻ ഇട്ടിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഓൻ തിന്നൂല കേട്ടോ മധുരം, മോൻക്ക് പറ്റൂല, ഓൻക്ക് മധുരമൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ നമുക്കെല്ലാം വാങ്ങിത്തരും ചെയ്യും. ഓൻ തിന്നില്ലെങ്കിലും നമ്മളെല്ലാ ഷോപ്പൊക്കെ കൊണ്ടുപോകും ചെയ്യും, എല്ലാം വാങ്ങിത്തരും ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം തിന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ പറഞ്ഞത്, കേസാർ ചംചം. അപ്പോൾ ഈ ചംചം എന്ന് കേട്ടപ്പോൾ എനിക്ക് ചൈനക്കാരെ ഓർമ്മ വന്നു. ഒരു ചംചം ചംചം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വർത്താനം പറയുക. അപ്പോൾ എനിക്ക് ഓല വ്ളോഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓല ആ ഒരു ഫുഡ് കഴിക്കണ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഈ ചംചം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അത് തിന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ മസാല പാനിപൂരി തിന്നത്. അത് തിന്നപ്പോൾ എരിവോട് എരിവ്. അപ്പോൾ എരിവ് മാറ്റാൻ വേണ്ടിയിട്ട് ഓന് വേറൊരു സംഭവം വാങ്ങി തന്നെ. അതെന്താണെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ നികുതി മലായി ആണല്ലോ അതിൻ്റെ പേരിട്ടാ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗുലാബ് ജാം അതെന്തൊക്കെയോ കാട്ടിയ സംഭവം മധുരത്തിൻ്റെ കട്ട. അതെനിക്ക് വലിയ മലായി എനിക്ക് വലിയൊരു താല്പര്യം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇത് എനിക്ക് ഈ ചംചം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ തിന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി. ഇതാണ് എൻ്റെ ഞായറാഴ്ച ഇങ്ങനെ കേൾക്കാറ് മിക്ക ദിവസങ്ങളും കേട്ടോ. അപ്പോൾ ഹാപ്പി സൺഡേ.